നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ അയർലൻഡിനെ Portugal ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് തോൽപ്പിക്കുമ്പോൾ രണ്ട് കിടിലൻ ഗോളുകളാണ് Cristiano Ronaldo നേടിയത്. അതോടുകൂടി അന്താരാഷ്ട്ര ഫുട്ബോളിൽ 130 ഗോളുകൾ അദ്ദേഹം നേടിയിരിക്കുകയാണ്. മറ്റാരും എത്തിയിട്ടില്ലാത്ത ഉയരത്തിലാണ് Cristiano Ronaldo. 207-ാമത്തെ അന്താരാഷ്ട്ര മത്സരം, അക്കാര്യത്തിലും അദ്ദേഹത്തിന് തന്നെയാണ് റെക്കോർഡ്. 39 വയസ്സുണ്ട് Cristiano ക്ക്. 30 വയസ്സിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ഗോളുകൾ മാത്രമെടുത്താൽ സാക്ഷാൽ പെലെയുടെ ഗോളുകളേക്കാൾ കൂടുതൽ വരും. പെലെ ആകെ ബ്രസീലിന് വേണ്ടി അന്താരാഷ്ട്ര ഫുട്ബോളിൽ 77 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. ഫിഫയുടെ കണക്കതാണ്. CBFന്റെ കണക്കിൽ ചെറിയ വ്യത്യാസമുണ്ട്. എന്തായാലും ഫിഫയുടെ കണക്കാണല്ലോ ലോകം അംഗീകരിക്കുക. 77 ഗോളുകളാണ് പെലെ ബ്രസീലിനായിട്ട് നേടിയതെങ്കിൽ Cristiano Ronaldo 30 വയസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രം Portugal ഇനായിട്ട് 78 ഗോളുകൾ ഇപ്പോൾ നേടിക്കഴിഞ്ഞു. ആകെ 130 ഗോളുകൾ. ഫുട്ബോൾ ചരിത്രത്തിൽ, അന്താരാഷ്ട്ര ഫുട്ബോളിൽ അദ്ദേഹത്തോളം ഗോൾ നേടിയിട്ടുള്ള മറ്റാരുമില്ല. 130 ഗോളുകളുമായിട്ട് അദ്ദേഹം ഒന്നാമത് നിൽക്കുമ്പോൾ രണ്ടാമതുള്ള അലി ദേയിക്ക് 109 ഗോളുകളാണ്. അദ്ദേഹം റിട്ടയർ ചെയ്ത് കഴിഞ്ഞയാളാണല്ലോ. പിന്നെ പുറകിലുള്ളത് ലിയോ മെസ്സിയാണ്. 106 ഗോളുകൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. Cristiano യുമായിട്ട് 24 അന്താരാഷ്ട്ര ഗോളുകളുടെ ഡിഫറൻസ് ഉണ്ട്. ക്ലബ് ഫുട്ബോളിലെ ഡിഫറൻസ് പോലെയല്ല അന്താരാഷ്ട്ര ഫുട്ബോളിലെ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ അത് മറികടക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതായാലും 106 ഗോളുകളുമായിട്ട് മെസ്സി മൂന്നാമതാണ് ഈ ലിസ്റ്റിലെങ്കിൽ സുനിൽ ഛേത്രി അദ്ദേഹം വിരമിച്ചു കഴിഞ്ഞു. 93 ഗോളുകളുമായിട്ട് അദ്ദേഹമാണ് ഈ ഒരു ലിസ്റ്റിൽ ഇപ്പോൾ നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. എന്തായാലും Cristiano വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. ഇപ്പോൾ ഈ സീസണിൽ മാത്രം കണക്കെടുക്കുക, അന്താരാഷ്ട്ര ഫുട്ബോളിലും ക്ലബ് ഫുട്ബോളിലുമായിട്ട് ഈ സീസണിലെ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് Cristiano Ronaldo യുടെ പേരിലാണ്. ലോകത്തെ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് ഉള്ള താരം 39 വയസ്സിലാണ്. 2023-24 സീസണിൽ അദ്ദേഹം 58 മത്സരങ്ങൾ ക്ലബിനും രാജ്യത്തിനുമായിട്ട് കളിച്ചിട്ട് 57 ഗോളുകളാണ് അദ്ദേഹം നേടിയത്. 33 റൈറ്റ് ഫുട്ട് ഗോളുകൾ, 16 ലെഫ്റ്റ് ഫുട്ട് ഗോളുകൾ, 8 ഹെഡർ ഗോളുകൾ, 15 അസിസ്റ്റുകൾ അദ്ദേഹം നേടുകയുണ്ടായി. അങ്ങനെ 72 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. ഓരോ 70 മിനിറ്റിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ Cristiano മറ്റുള്ളവരെല്ലാം വിസ്മയിപ്പിച്ച് 39-ാമത്തെ വയസ്സിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.